അഞ്ചരക്കൽ എന്ന രാജ്യത്ത് പ്രശസ്തനായ രാജാവാണ് അക്ബർ. അക്ബറിൻ്റെ പത്നിയായ രാജകുമാരിയായിരുന്നു സൈനബ. ഇരുവർക്കും ഒരു വയസ്സ് പ്രായമായ ഒരു മകനുണ്ട്. അവൻ്റെ പേര് കൈസ് എന്നാണ്. തൻ്റെ ഭരണകാര്യങ്ങൾ വളരെ കൃത്യതയോടെ ചെയ്യുന്ന കർക്കശനായ രാജാവായിരുന്നു അക്ബർ. അദ്ദേഹം വളരെ സൂക്ഷ്മതയോടെ തൻ്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുകയും ജനങ്ങളോട് അങ്ങേയറ്റം സ്നേഹമുള്ളവനുമായിരുന്നു. രാജാവിൻ്റെ പത്നിയായ സൈനബ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നു. പരസ്പര സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും രാജാവായ അക്ബറിൻ്റെ കുടുംബജീവിതം കടന്നുപോയി. അങ്ങനെയിരിക്കെ ഒരു ദിവസം കൊട്ടാര വസതിയിൽ ഒരു സ്ത്രീ സഹായത്തിനായി കടന്നു വന്നു. രാജാവിനെ കാണുവാനും തൻ്റെ ആവശ്യമുണർത്തുവാനുമാണ് അവൾ അവിടേക്ക് വന്നത്. അവളുടെ പേര് ഉമയ്യ. രാജാവിൻ്റെ മുന്നിലെത്തിയ ഉമയ്യ രാജാവിനെ കണ്ടതും കരയുവാൻ തുടങ്ങി. രാജാവ് കാര്യം തിരക്കി. ഉമയ്യ പറഞ്ഞു, തൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് കുറച്ചു നാളുകളായി. തനിക്ക് മറ്റാരുമില്ല. വാടക വീട്ടിലാണ് താൻ താമസിക്കുന്നത്. ജോലി തിരഞ്ഞ് ഒത്തിരി അലഞ്ഞു. ആരും തന്നെ ജോലി തരാൻ തയ്യാറായില്ല. പട്ടിണി കാരണം ജീവിക്കാൻ കഴിയുന്നില്ല. അങ്ങ് എന്തെങ്കിലും സഹായം ചെയ്യണം. ഒറ്റയ്ക്ക് താമസിക്കുന്നത് കൊണ്ട് ഭയം കൊണ്ട് ഉറങ്ങുവാൻ കഴിയുന്നില്ല. അങ്ങനെ സഹായിക്കണം. ഇത്രയും പറഞ്ഞ് ഉമയ്യ കരയുവാൻ തുടങ്ങി. രാജാവ് ഉടൻ തന്നെ ഭടന്മാരോട് ഉത്തരവിട്ടു. ഈ സ്ത്രീ പറയുന്നത് ശരിയാണോ എന്ന് ഉടൻ തിരക്കി വരാൻ കൽപ്പിച്ചു. പറഞ്ഞപടി ഭടന്മാർ വേഗം തന്നെ ഗ്രാമത്തിലേക്കെത്തി. ഇക്കാര്യം നാട്ടുകാരായ ജനങ്ങളോട് തിരക്കി. കാര്യം ശരിയാണെന്ന് മനസ്സിലാക്കിയ ഭടന്മാർ വേഗം തന്നെ രാജാവിനെ വിവരമറിയിച്ചു. ഉമയ്യ പറയുന്നത് സത്യമാണെന്നറിഞ്ഞ രാജാവ് ഉമയ്യയ്ക്ക് കൊട്ടാരത്തിൽ ജോലി നൽകുവാനും ജോലിക്കാരോടൊപ്പം താമസം ശരിയാക്കുവാനും ഭടന്മാരോട് കൽപ്പിച്ചു. അപ്രകാരം പാചകശാലയിൽ ജോലിക്കാരിയായി ഉമയ്യയ്ക്ക് ജോലി ലഭിച്ചു. അവൾ സന്തോഷത്തോടെ രാജാവിനെ നന്ദി പറഞ്ഞ് അവിടെ നിന്നും കടന്നുപോയി. ശേഷം രാജാവിൻ്റെ അരികിലേക്ക് പത്നിയായ സൈനബ കടന്നു വന്നു. ഇരുവരും മകൻ്റെ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോഴാണ് അയൽ രാജ്യത്തു നിന്നും ഒരു കുറിപ്പ് ഭടന്മാർ രാജാവിന് മുന്നിലെത്തിച്ചത്. അത് വായിച്ചു കേൾപ്പിക്കാൻ രാജാവ് ഭടന്മാരോട് പറഞ്ഞു. ഭടന്മാർ ഉത്തരവ് പോലെ സന്ദേശം വായിക്കുവാൻ തുടങ്ങി. അതിൻ്റെ സാരാംശം ഇപ്രകാരമായിരുന്നു: അഞ്ചരക്കൽ പിടിച്ചെടുക്കുവാൻ അയൽ രാജ്യത്തെ രാജാവ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഉടൻ തന്നെ യുദ്ധം ആരംഭിക്കുന്നുവെന്നും അഞ്ചരക്കൽ പിടിച്ചെടുക്കുമെന്നുമായിരുന്നു അതിലുണ്ടായിരുന്നത്. രാജാവും രാജ്ഞിയും ഒരു നിമിഷം ഇത് കേട്ട് ഞെട്ടിയെങ്കിലും ഉടൻ യുദ്ധത്തിനായി തയ്യാറെടുക്കണമെന്നും എന്തു വന്നാലും രാജ്യം വിട്ടുകൊടുക്കില്ലെന്നും രാജാവ് ഉറച്ച തീരുമാനമെടുത്തു. ശേഷം യുദ്ധത്തിനായി തയ്യാറെടുക്കുവാൻ പടയാളികളെ അറിയിച്ചു. പുലർച്ചെ തന്നെ യുദ്ധമുഖത്തിലേക്കെത്താനായിരുന്നു കുറിപ്പ്. അപ്രകാരം സർവ്വസന്നാഹത്തോടു കൂടി രാജാവ് പുറപ്പെടാനൊരുങ്ങി. രാജ്ഞിക്ക് അതിയായ വിഷമമുണ്ടെങ്കിലും തൻ്റെ രാജ്യത്തെ ഓർത്ത് മകനെ ചേർത്തു പിടിച്ച് നിറകണ്ണുകളോടെ അവൾ നിന്നു.
അതുകണ്ട രാജാവ് രാജ്ഞിയെ സമാധാനപ്പെടുത്തി. താൻ വിജയം നേടി ഉടൻ മടങ്ങി വരുമെന്നും ഭയപ്പെടാതിരിക്കുവാൻ അവളോട് പറഞ്ഞ് മകനും സൈനബയ്ക്കും ചുംബനം നൽകി അക്ബർ യുദ്ധത്തിനായി പുറപ്പെട്ടു. അക്ബർ യുദ്ധം നടക്കുന്നിടത്തേക്ക് സർവ്വസന്നാഹങ്ങളുമായി പുറപ്പെട്ടു. ഇതൊക്കെ ദുഃഖത്തോടെ സൈനബ നോക്കി നിന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. രാജാവിനായി കാത്തിരിക്കുകയാണ് കൊട്ടാരവും ആ നാട്ടിലെ പ്രജകളും. എന്നാൽ യുദ്ധത്തിൽ രാജാവ് മരണപ്പെട്ടെന്ന വാർത്തയാണ് കൊട്ടാരത്തിലേക്ക് എത്തിയത്. രാജ്യം ഒന്നാകെ കണ്ണീരിലാഴ്ന്നു പോയി. സൈനബ തൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് തൻ്റെ പ്രിയതമനെ ഓർത്ത് കരയുകയാണ്. അവളുടെ ദുഃഖത്തിന് അതിരുകളില്ലായിരുന്നു. രാജാവിൻ്റെ ശരീരം കൊട്ടാരത്തിലേക്ക് എത്തിച്ചു. യുദ്ധത്തിൽ പരിക്കുകളേറ്റ രാജാവിൻ്റെ മുഖമാകെ വികൃതമായിരുന്നു. ഇതു കാണാൻ വയ്യാതെ സൈനബ കുഴഞ്ഞു വീണു. ഒരുപാട് പടയാളികളും കൊല്ലപ്പെട്ടു. രാജ്യം പിടിച്ചടക്കിയ സന്തോഷത്തിൽ അയൽ രാജ്യത്തു നിന്നും വിളംബരമുണ്ടായി. ഇനി അഞ്ചരക്കൽ അയൽ രാജ്യത്തെ രാജാവായ സലാവുദ്ദീൻ രാജാവിന് സ്വന്തമെന്നായിരുന്നു ആ ഉത്തരവ്. രാജാവിൻ്റെ വേർപാടിൽ ദുഃഖിതരായ രാജ്യത്തേക്ക് ചെറുപ്പക്കാരനായ സലാവുദ്ദീൻ രാജാവ് തൻ്റെ തൻ്റെ അനുയായികളുമായി എത്തുന്നു. രാജ്യം തങ്ങൾക്ക് സ്വന്തമാണെന്നും കൊട്ടാര മേധാവിത്വം ഇനി തനിക്ക് അവകാശപ്പെട്ടതാണെന്നും പറഞ്ഞ് അക്ബർ രാജാവിൻ്റെ സിംഹാസനത്തിൽ കയറിയിരുന്നു. ഇതൊക്കെ കണ്ട് രാജ്ഞിക്ക് കോപമടക്കുവാൻ കഴിഞ്ഞില്ല. രാജ്ഞി കോപത്തോടെ സലാവുദ്ദീനെ കാണാനെത്തി. തൻ്റെ ഭർത്താവിനെ വധിച്ചതിനും തന്നെയും തൻ്റെ പിഞ്ചു ബാലനെ അനാഥനാക്കിയതിനും അവൾ സലാവുദ്ദീന് നേരെ കോപത്തോടെ സംസാരിച്ചു. സലാവുദ്ദീൻ മറുപടി പറഞ്ഞു, യുദ്ധമാകുമ്പോൾ ജയവും തോൽവിയും സംഭവിക്കും. ഇവിടെ ഞാൻ ജയിച്ചു, അത്ര തന്നെ. അഹങ്കാരിയായിരുന്ന സലാവുദ്ദീൻ്റെ സ്വഭാവം രാജ്ഞിക്ക് തീരെ ഇഷ്ടമായില്ല. അവൾ അവിടെ നിന്നും മടങ്ങിപ്പോയി. ശേഷം കൊട്ടാരത്തിൽ താമസിക്കുന്നവർ ഈ നാട് വിട്ടു പോകണമെന്നും അല്ലെങ്കിൽ രാജ്ഞിയടക്കം തൻ്റെ അടിമകളായി മാറുമെന്നും സലാവുദ്ദീൻ ഉത്തരവിട്ടു. ഇതുകേട്ട് നാട്ടുകാരും കൊട്ടാരവാസികളും രാജ്ഞിയും ഞെട്ടി. തങ്ങളുടെ സമ്പാദ്യവുമായി ഏറെ പേർ ഈ നാട് വിട്ടു പോകാൻ തുടങ്ങി. രാജ്ഞി ഒരു സാധാരണക്കാരിയായി തൻ്റെ മകനുമായി കൊട്ടാരവാസികളോടൊപ്പം അടുത്ത നാട്ടിലേക്ക് യാത്ര തിരിച്ചു. പോകുന്ന വഴിയിൽ ഏറെ പ്രയാസങ്ങൾ നേരിട്ടെങ്കിലും അടുത്ത നാട്ടിലേക്ക് അവർ എത്തിപ്പെട്ടു. വളരെ സാധാരണ ജീവിതം ആരംഭിച്ച അവർ തങ്ങളുടെ ജീവിതവുമായി പൊരുത്തപ്പെടുവാൻ തുടങ്ങി. മകനുമായി ഒറ്റയ്ക്ക് ജീവിക്കുന്ന സൈനബയ്ക്ക് ഉമയ്യ തുണയായി മാറി. രാജാവ് സഹായിച്ചതിൻ്റെ നന്ദിയായി ഒരുപാട് പേർ രാജ്ഞിയെ സംരക്ഷിക്കാനുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ മുൻപ് കൊട്ടാരത്തിൽ സേവകനായിരുന്ന കരീം എന്ന ഒരാൾ ജോലി തിരഞ്ഞ് രാജാവായ സലാവുദ്ദീൻ്റെ രാജ്യത്തേക്ക് എത്തിപ്പെടുകയാണ്. അവിടെ കുറച്ചുനാൾ അയാൾ ജോലി ചെയ്തു വന്നു. അങ്ങനെ ഒരു നാൾ അദ്ദേഹം ഒരു മോഷണ കുറ്റത്തിന് പിടിക്കപ്പെടുകയാണ്. തെറ്റു ചെയ്യുന്നവർക്ക് കടുത്ത ശിക്ഷയാണ് സലാവുദ്ദീൻ നൽകിയിരുന്നത്. സലാവുദ്ദീൻ അക്ബർ രാജാവിൻ്റെ നാട്ടിൽ നിന്നും തൻ്റെ രാജ്യത്തേക്കെത്തിയ സമയമായിരുന്നു അത്.
അപ്പോൾ തന്നെ മോഷ്ടാവിനെ ഭടന്മാർ ചേർന്ന് പിടികൂടി രാജാവിൻ്റെ അടുത്തെത്തിച്ചു. താൻ മോഷ്ടിച്ചോ ഇല്ലയോ എന്നൊന്നും വിചാരണ നടത്താതെ അഹങ്കാരിയായ സലാവുദ്ദീൻ ഇയാളെ തുറങ്കലിൽ അടയ്ക്കുവാനും ചാട്ടവാറുകൊണ്ട് അടിക്കുവാനും ഉത്തരവിട്ടു. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് നിലവിളിച്ച അയാൾ എവിടെ നിന്നും വന്ന ആളാണെന്ന് സലാവുദ്ദീന് മനസ്സിലായിരുന്നില്ല. ഈ നാട്ടുകാരനാകും എന്നു കരുതി വിചാരണ നടത്താതെ അയാൾക്ക് സലാവുദ്ദീൻ ശിക്ഷ വിധിച്ചു. തുറങ്കലിൽ അകപ്പെട്ട അയാൾ കരഞ്ഞുകൊണ്ടിരുന്നു. അയാളുടെ കരച്ചിൽ അടുത്ത തുറങ്കലിൽ കിടന്ന ഒരാൾ കേൾക്കാനിടയായി. എന്തു പറ്റി, എന്തിനാണ് കരയുന്നതെന്ന് അയാൾ ചോദിച്ചു. പരസ്പരം കാണാൻ കഴിയില്ലെങ്കിലും സംസാരിക്കാൻ കഴിയുമായിരുന്നു അവർക്ക്. ഭടന്മാരുടെ കണ്ണ് വെട്ടിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇരുവരും സംസാരിക്കാറുണ്ട്. മോഷണക്കുറ്റം ചുമത്തിയ അയാൾ തൻ്റെ നിരപരാധിത്വം അപ്പുറത്തെ തടവിൽ കഴിയുന്ന വ്യക്തിയോട് പറഞ്ഞു. അങ്ങനെ ഇരുവരും പരസ്പരം തൻ്റെ കഥകൾ പറയുവാൻ തുടങ്ങി. മോഷണക്കുറ്റം ചുമത്തിയ കരീം പറഞ്ഞു തുടങ്ങി. എൻ്റെ സ്വദേശം ഇവിടെയല്ല. ഞാൻ അഞ്ചരക്കൽ രാജ്യത്തെ കൊട്ടാരത്തിലെ സേവകനായിരുന്നു. ഞങ്ങളുടെ രാജാവ് യുദ്ധത്തിൽ മരണപ്പെട്ടു. സലാവുദ്ദീനാണ് ഞങ്ങളുടെ രാജ്യം പിടിച്ചടക്കിയത്. ശേഷം അവിടെ നിൽക്കുവാൻ കഴിയാതെ ജോലി തിരഞ്ഞ് അലയുന്നതിനിടയിൽ ഈ നാട്ടിലേക്ക് വന്നതാണ്. അഹങ്കാരിയായ സലാവുദ്ദീൻ എന്ന രാജാവിൻ്റെ ക്രൂരതകൾക്കിരയാകേണ്ടി വന്നപ്പോൾ ആ നാട് വിട്ട് എല്ലാവരും മറ്റു നാടുകളിലേക്ക് പോയി. ഞാൻ ഇവിടേക്കും. ഇത്രയും കേട്ട അടുത്ത തടവുകാരൻ കരയുവാൻ തുടങ്ങി. എന്തിനാണ് നിങ്ങൾ കരയുന്നത് എന്ന് കേട്ട ഉടൻ തന്നെ ഭടന്മാർ അവിടേക്ക് കടന്നു വന്നു. ഇരുവരോടും ശബ്ദിക്കരുതെന്നും ചാട്ടവാറുകൊണ്ട് അടിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ശേഷം ഭടന്മാർ അവിടെ തന്നെ കാവൽ നിന്നു. എന്തിനാകും അയാൾ കരഞ്ഞിട്ടുണ്ടാവുക എന്നോർത്ത് കരീമിന് ഉറക്കം തന്നെ വരുന്നില്ല. ഭടന്മാർ മാറിയതും കരീം ഉടൻ തന്നെ എഴുന്നേറ്റ് അടുത്ത തടവറയിലെ ആളിനെ പതിയെ വിളിച്ചു. അവിടെ നിന്നും പ്രതികരണമൊന്നുമുണ്ടായില്ല. ഉറങ്ങുകയാകുമെന്നു കരുതി കരീം അവിടെ നിന്നും അകത്തേക്ക് പോയി. അപ്പോൾ തന്നെ ഭടന്മാർ ചേർന്ന് മോഷ്ടാവിന് ചാട്ടവാറടി നൽകാൻ കരീമിനെ അവിടെ നിന്നും വലിച്ചിഴച്ചു കൊണ്ടുപോയി. പോകുന്ന വഴിയിൽ കരീം പെട്ടെന്ന് അടുത്ത തടവുകാരനെ നോക്കി. അയാളെ കണ്ട് അവൻ ഞെട്ടിപ്പോയി. അക്ബർ രാജാവ്! ഒരു നിമിഷം തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനാവാതെ അവൻ സ്തംഭിച്ചു നിന്നു.